കുളത്തൂപ്പുഴ നെടുവന്നൂർ കടവിൽ കുളിക്കാനിറങ്ങിയ യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ചടയമംഗലം വലിയ വഴി സ്വദേശി മുജീബിനെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. ഇന്ന് രാവിലെ മുജീബ് സുഹൃത്തുക്കളോടൊപ്പം കുളത്തൂപ്പുഴ നെടുവന്നൂർ കടവ് പാലത്തിന് അടിഭാഗത്തായി കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. കുളിക്കാനിറങ്ങിയ മുജീബിനെ ആറ്റിലെ ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ തിരച്ചിൽ നടത്തിയെങ്കിലും മുജീബിനെ കണ്ടെത്താനായില്ല. പിന്നീട് കുളത്തൂപ്പുഴ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പുനലൂർ ഫയർഫോഴ്സും തെരച്ചിൽ നടത്തിയെങ്കിലും മുജീബിനെ കണ്ടെത്താനായില്ല. തുടർന്ന് കൊല്ലത്തു നിന്നും സ്കൂബ ടീം സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു. ഇപ്പോഴും മുജീബിനായി തിരച്ചിൽ നടന്നുവരികയാണ്. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.